ഹായ് ഫ്രണ്ട്സ്, നമ്മളുടെ വീട്ടിൽ റവ ഉണ്ടെങ്കിൽ എപ്പോൾ നോക്കിയാലും ഉപ്പുമാവായിരിക്കുമല്ലോ. ഉപ്പുമാവ് കഴിച്ച് മടുത്തിട്ടുണ്ടെങ്കിൽ ദാ ഇതുപോലെ തയ്യാറാക്കണമെങ്കിൽ ഏത് സമയവും കഴിക്കാൻ പറ്റും, കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ ഇതിനായിട്ട് വറുത്തതോ വറുക്കാത്തതോ ആയ റവ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ അരക്കിലാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരകി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനും പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മധുരം വേണമെങ്കിൽ മധുരം ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചേർക്കാം, കുറച്ച് വേണ്ടവർക്ക് കുറച്ച് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പലഹാരത്തിന് നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇത് കുഴച്ചെടുക്കാൻ പോകുന്നത് പാൽ ഉപയോഗിച്ചിട്ടാണ്. ഒരു ഗ്ലാസ് പാല് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് കാച്ചാത്ത പാലാണ് കേട്ടോ. ഈ ഒരു പാല് ഇതിലേക്ക് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതിന്നിട്ട് നന്നായിട്ടൊന്ന് കൈ ഉപയോഗിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുഴച്ചെടുത്തതിന് ശേഷം ഈ ഒരു റവ നന്നായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. 5 മിനിറ്റിന് ശേഷമാണ് ഞാനിപ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ റവയൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് പാൽപ്പൊടിയാണ്. ഇതിൻ്റെ അളവും പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾക്ക് ഇഷ്ടമുള്ളതനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കൂടുതൽ ചേർത്താൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതെല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് വേവിച്ചെടുക്കാൻ പോകുന്നത് ഇഡലി പാത്രത്തിൽ വെച്ചാണ്. നേരത്തെ തന്നെ വെള്ളം തിളപ്പിക്കാനായിട്ട് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു വാഴയിലയാണ് വെച്ച് കൊടുത്തേക്കുന്നത്. വാഴയിലയുടെ ഫ്ലേവറും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ഈ ഒരു പലഹാരത്തിന്. എന്നിട്ട് നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു റവയുടെ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വാഴയിലയൊന്നുമില്ലെങ്കിൽ നേരെ ഇഡലി പാത്രത്തിൻ്റെ തട്ടിലായാലും ഇതേപോലെ ഇട്ടിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ ദാ ഞാനിതൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത് റവ വെച്ചിട്ട് വെറൈറ്റി ആയിട്ടുള്ള ഒരു പുട്ടാണ്. ഇപ്പോൾ ദാ നമ്മളുടെ പുട്ടൊക്കെ ഇവിടെ വെന്ത് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇഡലി പാത്രത്തിൻ്റെ തട്ടിൽ ഇതേപോലെ ഉണ്ടാക്കിയെടുത്തത്. ഇനി ഇതിന് കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ദാ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമുള്ള നെയ്യും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്നട്ടും അതേപോലെ തന്നെ ഈ ഒരു കാഷ്നട്ട് വറുത്ത് വന്നപ്പോഴേക്കും കുറച്ച് കിസ്മിസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് പകരം കപ്പലണ്ടി ആയാലും ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇഡലി പാത്രത്തിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്കും കൂടി മാറ്റി കൊടുക്കുന്നുണ്ട്. ഈ ഒരു പുട്ടിൻ്റെ മണമെന്ന് വെച്ചാൽ നല്ല മണമുണ്ട വന്നത് ആ വാഴയുടെ ഫ്ലേവറും കൂടി ആയപ്പോഴേക്കും. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തും കൂടി എടുക്കുന്നുണ്ട്.
വൈകുന്നേരങ്ങളിൽ കട്ടൻ ചായയുടെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. റവ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടില്ലാത്ത ആൾക്കാർ ഇതാ ഒരു തവണയെങ്കിലും ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ എപ്പോഴും ഇതായിരിക്കും പതിവ്. നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാരെ തീർച്ചയായും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കമൻസുകളും ഒന്ന് അറിയിക്കാൻ മറക്കരുത്. നല്ല വീഡിയോസായിട്ട് ഇനിയും വരുന്നതായിരിക്കും. Thank.